നമ്മൾ സ്ത്രീ ശാക്തീകരണം, പല പല ആൾക്കാരും ഈ സ്ത്രീ സമത്വം ഇല്ലാന്ന് പറയുമ്പോൾ നമ്മൾ സ്ത്രീ ശാക്തീകരണം എന്ന് പറയുന്ന പദ്ധതിയുമായി
അത് അത് ഞങ്ങളെപ്പറ്റി പറയുന്നതല്ല,
അതൊരു ആകമാനം എങ്ങനെ വിലയിരുത്തുന്നു?
ഞങ്ങളെപ്പറ്റി വിലയിരുത്തുന്നില്ല. അങ്ങനെ ഞങ്ങളുടെ സ്ത്രീകൾക്കും എല്ലാ പ്രാധാന്യം കൊടുക്കാറുണ്ട്, എല്ലാം കൊടുക്കേണ്ടിടത്തൊക്കെ കൊടുക്കും. ഇതിപ്പോൾ അവർക്ക് പ്രത്യേകമായിട്ട് കേന്ദ്രീകരിച്ചുള്ള ഒരു പ്രസ്ഥാനം.
നമ്മൾ കേരളത്തിലെ വർത്തമാനം ഒരു രാഷ്ട്രീയ സാഹചര്യത്തെ ഇപ്പൊ എങ്ങനെ കാണുന്നുണ്ട്? കോൺഗ്രസിന് വലിയ സാധ്യതകളില്ലാന്ന്
ഞാൻ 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 എനിക്ക് എല്ലാ രാഷ്ട്രീയക്കാരും എൻ്റെ ബന്ധുക്കളാണ്. ഞാൻ അവരെ എനിക്ക് രാഷ്ട്രീയമായിട്ടൊരു അഭിപ്രായമില്ല, എല്ലാവരോടും വളരെ അടുപ്പാണ്.
വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞിട്ടുണ്ട്, കോൺഗ്രസിന് ഒരു ഭാവിയില്ല, അങ്ങനെ കരുതുന്നുണ്ടോ?
അത് ഇപ്പോഴില്ല അദ്ദേഹം അദ്ദേഹത്തിന് തോന്നുന്ന പറയുന്നു, ഞാൻ അതിനെ കമൻറ്റ് ചെയ്യുന്നത് ശരിയല്ല.
അല്ല, അവരുടെ നേതൃസ്ഥാനങ്ങളിൽ എസ് എൻ ഡി പി അവഗണിച്ചുകൊണ്ട് അവർക്ക് രക്ഷയില്ലെന്നാ പറയുന്നത്.
ഞാൻ അവരെപ്പറ്റി പറയാൻ ആളല്ല. എൻ്റെ കാര്യം വല്ലതും ഉണ്ടോ ചോദിക്കുക.
അപ്പൊ എൻ എസ് എസിന്റെ പ്രാതിനിധ്യം വേണ്ടേ പ്രധാനമന്ത്രി?
ഏത്
രമേശ് ചെന്നിത്തല എൻ എസ് എസ് ആസ്ഥാനത്തേക്ക് വരുന്നു, ആ രീതിയിലുള്ള ചർച്ചകൾ പോയപ്പോഴാണ്,
രമേശ് ചെന്നിത്തല രമേശ് ചെന്നിത്തല ആ സ്ഥാനത്തേക്ക് വിളിച്ചത് അങ്ങനെ സമൂഹത്തിലൊരു ഉന്നതനാണ്, നായരാണ്, അങ്ങനെ വിളിച്ചു ഞങ്ങൾ. അതിനെന്താ നായർ രാഷ്ട്രീയമൊന്നും അതിൻ്റെ പിന്നിലില്ല.
അതോടുകൂടിയാണ് ഇവർ ഈ സംസാരം തുടങ്ങിയത്. ഇപ്പുറത്തെ വശത്ത് നിന്ന് അവര്
അല്ല, അവരെന്ത് വേണേ പറഞ്ഞോട്ടെ, ഞങ്ങൾ മിണ്ടുന്നില്ലല്ലോ. ഞങ്ങൾ പോകേണ്ട വഴി ഞങ്ങൾ ശാന്തമായിട്ട് പോകും. ഒരു തെറ്റും ചെയ്യാതെ, കഴിയുന്നിടത്തോളം തെറ്റ് ചെയ്യാതെ എല്ലാവരെയും അംഗീകരിച്ചുകൊണ്ട് നമ്മൾ പോകും. ഗവൺമെൻറ്റുകളെ ആയാലും ശരി, രാഷ്ട്രീയ പാർട്ടികളെ ആയാലും ശരി, സമൂഹത്തെ മുഴുവൻ നമ്മൾ അംഗീകരിച്ചുകൊണ്ടാണ് പോകുന്നത്. അവർ എല്ലാവരോടും സ്നേഹത്തോടും സഹോദരത്തോടും ആണ് നമ്മൾ പോകുന്നത്. അങ്ങനെ പോകാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അങ്ങനെ പോകാനാണ് ഞങ്ങളെ ഞങ്ങളുടെ ആചാര്യൻ പഠിപ്പിച്ചിരിക്കുന്നത്.
ഇപ്പൊ ചെന്നിത്തല
ഈ മുതിർന്ന നേതാവ് പി ജെ കുര്യൻ അങ്ങയുടെ അടുത്ത് സംസാരിച്ചിരുന്നു, രമേശ് ചെന്നിത്തല അങ്ങോട്ടേക്ക് ക്ഷണിക്കണം എന്ന്.
ഇല്ല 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 അങ്ങനെയൊന്നും ചെയ്യുന്ന ആളൊന്നുമല്ല ഞാൻ.
അങ്ങനെ
അങ്ങനെ ആരെങ്കിലും വന്ന് ക്ഷണിച്ചാൽ ചെയ്യുന്നതല്ല, എനിക്ക് ബോധ്യമുള്ള കാര്യമേ ഞാൻ ചെയ്യുള്ളൂ.
ഈ വെള്ളാപ്പള്ളി
അപ്പം ഈ ചെന്നിത്തല വന്നതോടുകൂടിയേ കോൺഗ്രസിനുള്ളിൽ തന്നെ ആര് മുഖ്യമന്ത്രിയാകും, അല്ലെ ഇത്തരത്തിൽ എൻ എസ് എസുമായുള്ള പ്രശ്നങ്ങൾ പരിഹരിച്ചു പോകുന്നു, അങ്ങനെ ഒരു അധികാര വടംവലിയിലേക്ക് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയിലേക്ക് കോൺഗ്രസിനകത്ത് ചില ചർച്ചകളിലേക്ക് പോകാൻ ചെന്നിത്തലയുടെ എൻ എസ് എസ് ആസ്ഥാനത്തെ സന്ദർശനം കാരണമായിട്ടുണ്ട്.
അത് കോൺഗ്രസ്സുകാർക്ക് ചോദിക്കണം, എന്നോടല്ല ചോദിക്കേണ്ടത്.
കോൺഗ്രസ് ജീവിതം പോയാൽ മതിയോ? ഇവരാകെ ഇപ്പൊ തന്നെ തമ്മിലടി തുടങ്ങി, ആരാ മുഖ്യമന്ത്രി എന്നിരുന്നില്ല.
എന്തോ
കോൺഗ്രസ് ഇങ്ങനെ പോയാൽ മതിയോ?
അല്ല, അതവർ ആലോചിച്ച് തീരുമാനിക്കട്ടെ എന്താണെന്ന് വെച്ചാൽ. ഞാൻ പറഞ്ഞില്ല എനിക്ക് രാഷ്ട്രീയമില്ലെന്ന് പറഞ്ഞു. എൻ്റെ പ്രസ്ഥാനത്തിനും രാഷ്ട്രീയമില്ല. അദ്ദേഹമാണ് ഞങ്ങളെ അങ്ങനെ പഠിപ്പിച്ചിരിക്കുന്നത്. ഒരു കാലത്ത് രാഷ്ട്രീയമായിട്ടുള്ളൊക്കെ ചിന്തിക്കുകയും പോവുകയൊക്കെ ചെയ്തു.
തെരഞ്ഞെടുപ്പ്
അത് ഒരു വിഡ്ഢിത്തരമാണെന്നും പരാജയമാണെന്നും ഞങ്ങൾക്ക് പിന്നീട് അനുഭവപ്പെട്ടതുകൊണ്ട് അദ്ദേഹം ജീവിച്ചിരിക്കുകയാണ്, ഇപ്പം എന്ത് നിലപാടെടുത്തേനെ ആ സാഹചര്യത്തിലൂടെ ഞങ്ങൾ മുന്നോട്ട് പോവുക.
ചെന്നിത്തല മുഖ്യമന്ത്രിയാവാൻ യോഗ്യനാണോ സാറേ?
എന്താ ചെന്നിത്തലയും മറ്റുള്ളവരെല്ലാം യോഗ്യ, ഞാൻ യോഗ്യനല്ലേ?
ചെന്നിത്തല മുഖ്യമന്ത്രിയാവാൻ യോഗ്യനാണോ?
ഈ മതസമുദായ സംഘടനകളുടെ പരിപാടികളിൽ നേതാക്കൾ പങ്കെടുക്കുന്നത് അതൊരു മുഖ്യമന്ത്രിയാകുന്നതിനുള്ള മാനദണ്ഡമല്ല എന്ന് പല കോണുകളിൽ നിന്നും വിമർശനങ്ങൾ വരുന്നുണ്ട്.
ഏത് മുഖ്യമന്ത്രി?
മുഖ്യമന്ത്രി മുഖ്യമന്ത്രി
മതസാമുദായിക നേതാക്കൾ.
അതായത്
സാമുദായിക സംഘടനകളുടെ പരിപാടികളിൽ നേതാക്കൾ പങ്കെടുക്കുന്നത് ഒരു മുഖ്യമന്ത്രിയാകാനുള്ള യോഗ്യതയാണെന്ന് പറയാൻ കഴിയില്ല എന്നുള്ളൊരു വിമർശനം ഉയരുന്നത്.
അല്ലല്ല, അങ്ങനെയൊന്നും ഞങ്ങൾ പറഞ്ഞില്ലല്ലോ.
അല്ല, അങ്ങനല്ല, മറ്റു പൊതുവെ ഈ മറ്റു നേതാക്കൾ തന്നെ വിമർശനം ഉന്നയിക്കുന്നത് കോൺഗ്രസിനുള്ളിൽ തന്നെ ഉയരുന്ന വിമർശനമാണ്. അങ്ങനെയുള്ള പരിപാടികളിൽ പങ്കെടുക്കുന്നതല്ല മുഖ്യമന്ത്രിയാകാനുള്ള യോഗ്യത എന്ന് പറഞ്ഞുകൊണ്ട് ചെന്നിത്തല അതിനോട്
ആ അല്ല, അതൊക്കെ അവരുടെ രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പറയുന്ന കാര്യമാണ്.
അഭിപ്രായം
രമേശ് ചെന്നിത്തല പിന്നെ അതിന് മോശക്കാരനൊന്നുമല്ല, അതിന് യോഗ്യതയില്ലാത്ത ആളല്ല. എന്ന് ചോദിച്ചാൽ രമേശ് ചെന്നിത്തലയോ മാത്രമേ മുഖ്യമന്ത്രിയാകാൻ യോഗ്യതയുള്ളൂ എന്ന് എനിക്ക് ഞാൻ അഭിപ്രായവുമില്ല. രമേശ് ചെന്നിത്തലയ്ക്കും യോഗ്യതയുണ്ട്, അതിനുള്ള യോഗ്യത. അതുകൊണ്ട് മറ്റുള്ള ആളുകൾ, അത് യോഗ്യതയുള്ള ആളുകൾ ഇല്ല എന്നുള്ള അഭിപ്രായം എനിക്കില്ല.
ജനറൽ സെക്രട്ടറി ഈ സ- ഇതിൽ നിന്നൊക്കെ മാറുന്ന സമദൂരം നിലപാടൊപ്പം മൊത്തത്തിൽ ആ, മാറുകയാണോ?
പന്തളത്തെ
ആണല്ലോ, പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ അതല്ലായിരുന്നു.
ആണ്. എന്തോ കേട്ടില്ല.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അങ്ങനല്ലേ ഞങ്ങളെടുത്തത്.
അല്ല.
കൃത്യമായി കൃത്യമായി തന്നെ ആരും പരാതി ആരും പരാതി പറഞ്ഞില്ലല്ലോ. എൻ എസ് എസ് അങ്ങോട്ട് ചാഞ്ചാടി ഇങ്ങോട്ട് ചാഞ്ചാടി എന്നൊന്നും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ആരും പറഞ്ഞില്ലല്ലോ.
പന്തളത്തെ എൻ എസ് എസ് ആശുപത്രിയെ കുറിച്ച് കുറച്ച് വലിയ ആരോപണങ്ങളൊക്കെ ഈ അടുത്ത സമയത്ത് സാമൂഹ്യ മാധ്യമങ്ങളിൽ വന്നിരുന്നു.
ഇന്ന് സുരേഷ് ഗോപി
പ്രവർത്തനം പോരാ, തൃപ്തികരമല്ല, ജീവനക്കാരുടെ പെരുമാറ്റം മോശമാണ്, ഡോക്ടർമാരെല്ലാം.
സാമൂഹ്യ മാധ്യമങ്ങൾ അല്ലല്ല, അത് അത് ചില താല്പര്യ കക്ഷികളുടെ പ്രചരണമാണ്.
അതിലെന്തെങ്കിലും മാറ്റങ്ങൾ വരുന്നുണ്ടോ?
സത്യത്തിൽ നിങ്ങളൊന്ന് ഇവിടെ ഒന്ന്, നിങ്ങൾ പത്രക്കാരിലെ മാധ്യമത്തിൻ്റെ ആളുകളല്ലേ, സാധാരണക്കാരായ പാവപ്പെട്ടവർക്ക് ഇത്രയും പ്രയോജനപ്പെട്ട ഒരു ആശുപത്രി എവിടെയുണ്ട് ഈ ജില്ലക്കകത്ത്?
അവിടെ ഇപ്പൊ അതുമാണ്, പക്ഷെ ഇപ്പൊ അങ്ങനെ അല്ലാതാവുന്നു എന്നുള്ള ആക്ഷേപം.
അല്ല, അത് അത് അപ്പം അതങ്ങനെ അല്ല എന്ന് വരുത്താൻ ബോധപൂർവം നടത്തുന്ന പ്രചരണത്തിന്റെ ഭാഗമാണ് ഈ പറഞ്ഞത്.
ആരെയായിരിക്കും ആ പ്രചാരണത്തിന് പിന്നിൽ?
ഞാൻ അതിനിപ്പോൾ പറയുന്നില്ല. ഞാൻ ഞാൻ
സാറേ, സുരേഷ് ഗോപി ഇപ്പോൾ അല്പസമയം മുമ്പ് പറഞ്ഞിരിക്കുന്നത് ഗോത്രവകുപ്പ് ബ്രാഹ്മണർ ഭരിക്കട്ടെ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഉന്നത കുലജാതർ ആദിവാസി വകുപ്പിന്റെ ചുമതലയിൽ വന്നാൽ ആദിവാസി മേഖലയിൽ പുരോഗതി ഉണ്ടാകും. ബ്രാഹ്മണരോ നായിഡുവോ ഒക്കെ ആ വകുപ്പ് നോക്കണമെന്ന് കേന്ദ്രമന്ത്രി പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അതിനെക്കുറിച്ചൊരു അഭിപ്രായം?
എന്നൊന്നും എനിക്ക് അഭിപ്രായമില്ല.